മഴ ശക്തമായതിനെ തുടർന്ന് ചാവക്കാട് നഗരസഭ കൺട്രോൾ റൂമും ദുരിതാശ്വാസ ക്യാമ്പും സജ്ജീകരിച്ചതായി ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അറിയിച്ചു. കനോലി കനാലിനോട് ചേർന്ന് കിടക്കുന്ന വഞ്ചിക്കടവ്, തെക്കഞ്ചേരി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വീടുകളിലേക്ക് വെള്ളം കയറാൻ സാധ്യത. ഇവിടങ്ങളിലെ വീട്ടുകാർക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയതായി ചെയർപേഴ്സൺ പറഞ്ഞു. മണത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്യാമ്പ് തുറക്കുന്നതിനായുള്ള സജ്ജീകരണം ഏർപ്പെടുത്തിയതായും മേഖലയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി നടപടി ആരംഭിച്ചിട്ടുണ്ടെന്നും നഗരസഭാ അധ്യക്ഷ അറിയിച്ചു.
നമ്മൾ ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ സന്ദർശിച്ച് ജനങ്ങളോട് കൃത്യമായും അവിടെ നിന്നും പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ അടിയന്തിരമായും മാറണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാവശ്യമായ സംവിധാനം മണത്തല ജി എച്ച് എസ് എസിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നഗരസഭയുടെ കൺട്രോൾ റൂം ഇന്ന് തുടങ്ങി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ടും ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി വളരെ അടിയന്തരമായി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.